രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീണ്ടും പാലക്കാട്ടെത്തിക്കാൻ മുൻകൈയെടുത്ത് ഷാഫി പറമ്പിലും എ ഗ്രൂപ്പും. രാഹുൽ വിട്ടുനിൽക്കുന്നത് തിരിച്ചടിയാകുമെന്നാണ് പാലക്കാട് ചേർന്ന എ ഗ്രൂപ്പിന്റെ വിലയിരുത്തൽ. എന്നാൽ റിപ്പോർട്ടുകൾ ഷാഫി പറമ്പിൽ MP നിഷേധിച്ചു.
ഇന്നലെ ഒരു സ്വകാര്യ ചടങ്ങിൽ പങ്കെടുക്കാൻ ഷാഫി പറമ്പിൽ പാലക്കാട്ടെത്തിയിരുന്നു. വിവാഹ ചടങ്ങിൽ പങ്കെടുത്തതിനു ശേഷമായിരുന്നു ഷാഫി പറമ്പിൽ അനുകൂലികളുടെ കൂടിച്ചേരൽ. അരമണിക്കൂർ നീണ്ട യോഗത്തിൽ മണ്ഡലത്തിലെ 20ഓളം പേർ പങ്കെടുത്തതായാണ് വിവരം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഉടൻ തന്നെ പാലക്കാട് തിരികെ എത്തിക്കണമെന്നാണ് യോഗത്തിന്റെ പൊതുവികാരം. മണ്ഡലത്തിൽ നിന്ന് MLA മാറി നിൽക്കുന്നത് ഗുണം ചെയ്യില്ല. ക്ലബ്ബുകളുടെയും വിവിധ സംഘടനകളുടെയും പരിപാടികളിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തെ എത്തിക്കാനാണ് ആലോചന. എന്നാൽ വാർത്ത ഷാഫി പറമ്പിൽ നിഷേധിച്ചു. താൻ സ്ഥലത്തില്ലായിരുന്നുവെന്നും തന്റെ വീട്ടിൽ യോഗം ചേർന്നുവെന്ന വാർത്ത തെറ്റാണെന്നും KPCC secretary C Chandran.
അപ്പം ഞാനിവിടെ സ്ഥലത്തില്ലാത്ത സമയത്ത് ഇവിടെ എൻ്റെ വീട്ടിൽ ഇങ്ങനെ ഗ്രൂപ്പ് യോഗം ചേർന്നു എന്നുള്ളൊരു വാർത്ത അത് സത്യത്തിന് നിരക്കാത്തതാണ്.
രാഹുലിനെ പാലക്കാട്ടേക്ക് തിരികെ എത്തിക്കുന്നതിൽ DCCയിലെ വലിയൊരു വിഭാഗം നേതാക്കൾക്ക് അതൃപ്തിയുണ്ട്. 24 പാലക്കാട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.